എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് നല്ലൊരു കാറ് വാങ്ങുക എന്നുള്ളത്. പണമുള്ളവർ, പൈസക്കാർ പുതിയ വാഹനം എടുക്കും, അല്ലാത്തവർ യൂസ്ഡ് കാർ നല്ല നോക്കിയിട്ട് എടുക്കും. അപ്പോൾ യൂസ്ഡ് കാർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയേണ്ടത്, രണ്ട് കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ രണ്ട് കാര്യം ഒത്തു വന്നാൽ നമുക്കൊരു കാർ എന്തായാലും സ്വന്തമാക്കാൻ സാധിക്കും. ആ രണ്ട് കാര്യം എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അതിലൊന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി യൂസ്ഡ് കാർ നമുക്ക് കിട്ടണം. ഒരുപാട് ചതിക്കുഴിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് നല്ല വാഹനം കിട്ടാൻ പരമാവധി നമ്മൾ നോക്കണം. രണ്ടാമത്തെ കാര്യം, കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് കൊടുത്തിട്ട് അതിൽ തന്നെ നമുക്ക് മാക്സിമം ലോണിൽ കിട്ടണം. ഈ രണ്ട് കാര്യം ഒത്തു വന്നാൽ ഒരു സാധാരണക്കാരന് ഒരു നല്ല കാറ് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു അവസരമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലുള്ള A M Motors True Value ഷോറൂമിലാണ്. ഈ ഒരു ഷോറൂമിൽ ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നുണ്ട്. ഇത് ഡിസ്കൗണ്ട് സെയിലാന്ന് വിചാരിച്ചിട്ട് സർവീസിലും കാര്യങ്ങളിലൊന്നും ഒട്ടും വീഴ്ച വരുത്തുന്നില്ല. കാരണം ഇവിടെ നിന്ന് വാങ്ങുന്ന വാഹനങ്ങൾക്ക് ഒരു വർഷം വരെ വാറന്റി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. സ്റ്റോക്ക് ക്ലിയറൻസ്, അതാണ് ഈ ഡിസ്കൗണ്ട് സെയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. വി എക്സ് ഐ പ്ലസ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തെട്ട് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, A B S, air bag, multi function steering, remote central lock, നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, floor mat, L C D display കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ചോദിച്ചിരുന്ന വില എന്ന് പറയുന്നത് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ ഇരുപത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപക്കാണ് വണ്ടി ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഒരു വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് നിലവിൽ ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. One point two V X ആണ് വേരിയന്റ് വരുന്നത്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇത് ഓടിയിരിക്കുന്ന കിലോമീറ്റർ വെറും ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ A B S, air bag, remote central lock, വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ reverse parking sensor, fog lamps കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ നാലെണ്ണം പുതിയതാണ്. വേറെ കംപ്ലൈന്റോ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല. ഇതിന് ചോദിച്ചിരുന്ന വില എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഇരുപത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് അഞ്ച് ലക്ഷം രൂപക്കാണ് ഈ ഒരു വാഹനം നിലവിൽ സെയിൽ ചെയ്യുന്നത്. ആറ് മാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് മാരുതി സുസുക്കിയുടെ എസ് ക്രോസ് എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയന്റ്. ഇത് നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. ഓടിയിരിക്കുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആണ്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ A B S, air bag, remote central lock, നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് ആണ് വാഹനത്തിന് നിലവിലുള്ളത്. അതുപോലെ തന്നെ ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ reverse parking sensor, mirror indicator, tyre ഭാഗം നാലെണ്ണം പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല. ഇതിന് ചോദിച്ചിരുന്ന വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ മുപ്പതിനായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപക്കാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നത്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സ്വിഫ്റ്റ് ഡിസയർ എന്ന വാഹനമാണ്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. വി എക്സ് I ആണ് വേരിയന്റ് വരുന്നത്.
ഓടിയിരിക്കുന്ന കിലോമീറ്റർ അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ റിമോട്ട് സെൻട്രൽ ലോക്ക്, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. ഇന്റീരിയർ ഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നാല് പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. ഇതിന് ചോദിച്ചിരുന്ന വില എന്ന് പറയുന്നത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ മുപ്പത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപക്കാണ് ഈ ഒരു വാഹനം ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, A B S, air bag, remote central lock, നല്ല ക്വാളിറ്റി ഉള്ളതിന്റെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഭാഗം വളരെ നീറ്റാണ്. പിന്നെ എൽ സി ഡി ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിന് നിലവിലുണ്ട്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്. എൺപത് ശതമാനത്തോളമുള്ള നാല് ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. ഇതിന് ചോദിച്ചിരുന്ന വില എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഇരുപത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപക്കാണ് ഈ വാഹനം ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു വർഷം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇതിന്റെ കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, A B S, air bag, central lock, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം കാണാൻ തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. വാഹനത്തിന് മുൻപ് ഇവർ ചോദിച്ചിരുന്ന വില നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഇരുപത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപക്കാണ് ഒരു വാഹനം ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഈ ഒരു വാഹനത്തിന് ഒരു വർഷം വരെ വാറന്റിയും മൂന്ന് ഫ്രീ സർവീസും നൽകുന്നുണ്ട്. ഇത് ടാറ്റ കമ്പനിയുടെ ടിയാഗോ എന്ന വാഹനമാണ്. രണ്ടായിരത്തി പത്തൊൻപതാണ് മോഡൽ, എക്സ് ഇ ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ഇത് ജെനുവിൻ കിലോമീറ്ററും കമ്പനി സർവീസും കാര്യങ്ങളും ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ള വാഹനമാണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ A B S, air bag, music system, നല്ല വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ എടുത്തു പറയാനുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും ഇല്ല. എക്സ് ഇ ആണ് വേരിയന്റ് വരുന്നത്. പിന്നെ ടയർ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ബാക്കിലത്തെ രണ്ട് ടയർ ആവറേജ് മാത്രമേ ഉള്ളൂ. ഫ്രണ്ടിലത്തെ രണ്ട് ടയറും കണ്ടീഷൻ ടയറുകളാണ്. ഇതിന് ഇവർ ചോദിച്ചിരുന്ന വില നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിൽ മുപ്പതിനായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നാല് ലക്ഷം രൂപയ്ക്കാണ് ഈ വാഹനം ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. വി എക്സ് ഐ പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് door power windows, A B S, air bag, remote central lock, L C D display, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ് എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തോളമുള്ള നാല് ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്.
ഇതിന് ചോദിച്ചിരുന്ന വില നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ മുപ്പതിനായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് വെറും നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്കാണ് ഒരു വാഹനം ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. കൂടാതെ ഒരു വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ടാറ്റ കമ്പനിയുടെ ടിയാഗോ എന്ന വാഹനമാണ്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസ് ഉണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, A B S, air bag, remote central lock, അതുപോലെ തന്നെ എൽ സി ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൃത്തിയുള്ള സീറ്റുകളാണ്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ കണ്ടീഷൻ ടയറുകളാണ് നിലവിലുള്ളത്. ഒരുപാടൊന്നും ടയർ നമുക്ക് എടുത്ത് പറയേണ്ട കാര്യമില്ല, അത്ര കട്ടും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിനിവർ ചോദിച്ചിരുന്ന വില നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ മുപ്പതിനായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്കാണ് ഈ വാഹനം സെയിൽ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ ബലേനോ എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഇരുപതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ A B S, air bag, remote central lock, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ നാല് ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ഡെൽറ്റയാണ് വേരിയന്റ് എന്ന് പറഞ്ഞു. ഇതിന് ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. വെറും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്.